നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. വയനാട് നമ്മുടെ കൺമുന്നിൽ രക്ഷയ്ക്കായി കൈ ഉയർത്തുകയാണ്. കയ്യും മെയ്യും മറന്ന് നമ്മളെല്ലാവരും ഒന്നടങ്കം മലയാളികളെന്ന് പറയുമ്പോൾ തന്നെ അഭിമാനപൂരിതമാവുകയാണ് ഈ ഒരു സമയത്ത്. പക്ഷേ ഇതേ കേരളത്തിൽ തന്നെ ആ വയനാടോ ആ അവർക്കെന്തും സംഭവിച്ചോട്ടെ എന്ന ഒരു ഒരു മനസ്ഥിതിയിൽ കുറച്ചാളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വയനാട് ദുരന്തത്തിൽ കേരളം വിറങ്ങലിച്ചു നിൽക്കുമ്പോഴും പലസ്തീനിലെ ഭീകര സംഘടനയായ ഹമാസിന്റെ തലവൻ ഇസ്മായിൽ ഹനിയ എന്ന കൊടുംഭീകരൻ കൊല്ലപ്പെട്ടതിന്റെ പേരിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചിരിക്കുകയാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ്. MALAPPURAM ജില്ലയിലെ കുന്നുമലയിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതേ മലപ്പുറത്തെ ചാലിയാറിൽ ഒഴുകിയെത്തിയ എൺപത്തിയെട്ട് മൃതശരീരങ്ങൾ കൈയും കാലുമില്ലാത്ത പല ശരീരഭാഗങ്ങളൊക്കെ തന്നെ ഒഴുകിയെത്തിയിട്ടും ചാലിയാർ നെഞ്ചുലയ്ക്കുന്ന കാഴ്ചയായിട്ടും അതൊന്നും തന്നെ ഇവരെ ബാധിക്കുന്നതേ ഇല്ല. മുണ്ടക്കൈയിലുണ്ടായ ദുരന്തത്തിൽ സംസ്ഥാനം ഒന്നടങ്കം വിറങ്ങലിച്ച് നിൽക്കുമ്പോഴാണ് ഹമാസിന്റെ നേതാവിന് വേണ്ടി ഒരു കൂട്ടം മതമൗലികവാദികൾ തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. വയനാടിന് വേണ്ടി സുരക്ഷാ കവചമൊരുക്കാൻ ഒരു നാടൊന്നാകെ ഓടി നടക്കുമ്പോഴാണ് അതൊന്നും തങ്ങളെ ബാധിക്കുന്നില്ല എന്ന് തെളിയിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ഒരു നാട്ടിലെ സംഘടനാ നേതാവിന് വേണ്ടി ഇക്കൂട്ടർ ഒത്തുകൂടിയിരിക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഇതിന്റെ ഭാഗമായിരിക്കുന്നു എന്നതാണ് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഹനിയയുടെ രക്തസാക്ഷിത്വം പോരാളികൾക്ക് നിത്യപ്രചോദനമാണെന്നാണ് ഇവർ പറയുന്നത്. ഇസ്രായേൽ തകർന്നടിയും കട്ടായം എന്നുൾപ്പെടെ ഇസ്രായേൽ വിരുദ്ധ മുദ്രാവാക്യങ്ങളും റാലിയിൽ ഉയർത്തുന്നുമുണ്ടായിരുന്നു. പോരാട്ടത്തിന്റെ പാതിയിൽ രക്തവും ജീവനും നൽകിയ നേതാവ് എന്നുൾപ്പെടെ ഹനിയയെ പുകഴ്ത്തുന്ന മുദ്രാവാക്യങ്ങളും ഈ കൂട്ടർ നിലവിളിച്ചു പറയുന്ന അല്ലെങ്കിൽ ഉച്ചത്തിൽ ഉറക്കെ പറയുന്നത് കേൾക്കാമായിരുന്നു. ദേശദ്രോഹികളായ മതമൗലികവാദികളുടെ മുഖം ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നതാണോ ഇത് എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമം ചോദിക്കുന്ന ചോദ്യം. യാതൊരു മനുഷ്യത്വവും മര്യാദയും ഇക്കൂട്ടർക്ക് ഇല്ലേ എന്നുമുള്ള വിമർശനവും ഇതിനോടകം തന്നെ ശക്തമായി കഴിഞ്ഞു. മലപ്പുറത്തിന്റെ അയൽ ജില്ലയായ വയനാട്ടിൽ ഇത്തരമൊരു വലിയ ദുരന്തം സംഭവിച്ചു തങ്ങൾക്ക് പ്രശ്നമല്ല എന്ന രീതിയിലാണ് ഇവരുടെ നടപടികളെന്നും വിമർശനം ഉയരുകയാണ്. ഇറാൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് പിന്നാലെയാണ് ഹനിയ കൊല്ലപ്പെടുന്നത്. ടെഹ്റാനിൽ ഹനിയ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസിൽ വെച്ച് ആക്രമണം ഉണ്ടാവുകയായിരുന്നു. ഹനിയയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേലാണ് ഹനിയയുടെ ആക്രമണത്തിന് പിന്നിലെന്ന് ഇറാനും ഹമാസും ആരോപിക്കുന്നു. സംഭവത്തിൽ ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ സൂത്രധാരനായിരുന്നു ഹനിയ. ഈ സംഭവത്തിന് പിന്നാലെയാണ് ഇസ്രായേലും പലസ്തീനും തമ്മിൽ രൂക്ഷമായ പോരാട്ടം ആരംഭിച്ചത്. ഈ പോരാട്ടത്തിനൊക്കെ തന്നെ എല്ലാ പോരാട്ടത്തിനും ചുക്കാൻ പിടിച്ച എല്ലാത്തിന്റെയും ബുദ്ധിരാക്ഷസൻ എന്നാണ് ഈ ഹനിയയെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ബക്രീദ് റിപ്പീറ്റ് കഴിഞ്ഞ നോമ്പ് തുറക്കാലത്തായിരുന്നു ഹനിയയുടെ കുടുംബാംഗങ്ങളിലെ പലരെയും ഇസ്രായേൽ വകവരുത്തിയത്. പക്ഷേ ഇത്രയും വലിയൊരു നേതാവ് കൊല്ലപ്പെട്ടിട്ടും എന്തുകൊണ്ട് ഇസ്രായേൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊന്നും തന്നെ സംസാരിക്കുന്നില്ല എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. എന്തായാലും വയനാട്ടിലെ ദുരന്തത്തിൽ നിന്ന് രക്ഷിക്കാൻ കേരളം നെട്ടോട്ടം ഓടുമ്പോഴാണ് ഇവിടെ ഇത് ഇതേ കേരളത്തിൽ ഒരു വിഭാഗം ആളുകൾ ഇത്തരത്തിൽ ഹമാസിന്റെ നേതാവിന് വേണ്ടി ഈ ശബ്ദമുയർത്തുന്നത്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ വേണമെങ്കിൽ എന്നോട് പറയൂ, ഞാൻ വരാം, അല്ലെങ്കിൽ എന്റെ ഭാര്യ അതിന് തയ്യാറാണെന്ന് പറയുന്ന അച്ഛനമ്മമാർ. അതുപോലെ തന്നെ അമ്മയും അച്ഛനും ഇല്ലാതെ മരണപ്പെട്ടു പോയ കൈക്കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഞാൻ ഏറ്റെടുത്ത് വളർത്തിക്കൊള്ളാം എന്ന് പറയുന്ന നിരവധി ആളുകൾ. അങ്ങനെ അങ്ങനെ നീണ്ടു നിൽക്കുകയാണ് കേരളം എന്ന സമൂഹത്തിന്റെ ആ സഹായത്തിന്റെ ഉറവിടങ്ങൾ. പക്ഷെ അപ്പോഴും ഇത്തരമൊരു കാഴ്ച ഇതേ കേരളത്തിൽ നിന്ന് തന്നെ വരുന്നു എന്ന് പറയുമ്പോഴും ഞെട്ടലോടുകൂടിയല്ല നമുക്കൊന്നും തന്നെ കേൾക്കാനോ കാണാനോ സാധിക്കുകയില്ല. എന്തായാലും ഈ വാർത്ത വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് ഉയർത്തുന്നത്. കേരളത്തിന്റെ മറ്റൊരു മുഖം ഇതേ അവസ്ഥയിൽ തന്നെ കാണുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. വയനാടൊക്കെ എന്ത് എന്ന മട്ടിലുള്ള ഇവരുടെ ഇത്തരം രീതികൾ അതൊന്നും തന്നെ വെച്ച് പൊറുപ്പിക്കാൻ പോലും കഴിയുകയില്ല. ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയൊന്നും സംഭവിക്കരുത് എന്ന് പറയുന്നവരും ഭീതിയോടുകൂടി ഈ വാർത്തയെ അല്ലെങ്കിൽ ഭീതിയോടുകൂടി ഇതിനെയൊക്കെ കാണുന്നവരും നമ്മുടെ ഇടയിൽ കൂടി വരികയാണ്. എന്തായാലും ഇസ്രായേൽ തകർന്ന അടിയും കട്ടായം എന്നുള്ള നിലവിളികൾ, മുദ്രാവാക്യങ്ങൾ അത് ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു വിഷയം ഇപ്പോൾ മറ്റു പലരും ഈ ഒരു പോസ്റ്റ് കാണുന്ന പലരും പറയുന്നു, ഇപ്പോൾ കേരളത്തിൽ ഇങ്ങനെ ഒരു വയനാട് ദുരന്തം സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഹനിയയുടെ കൊലപാതകം വലിയ രീതിയിൽ കത്തിപ്പടർന്നേനെ, അത് കേരളത്തിൽ റാലികൾക്കും സമ്മേളനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒക്കെ തന്നെ ഇടയാക്കുമായിരുന്നു എന്നടക്കമുള്ള വിമർശനങ്ങൾ വരികയാണ്. ഒരുപക്ഷെ വയനാട് ദുരന്തത്തിൽ അത് ഇത്രയിൽ അതങ്ങ് അല്ലെങ്കിൽ ഇത്ര മാത്രമേ അവർക്ക് പ്രതിഷേധം കാണിക്കാൻ കഴിഞ്ഞുള്ളൂ എന്ന വിഷമത്തിലായിരിക്കും ഇക്കൂട്ടർ ഉണ്ടാവുക എന്ന വിമർശനവും ഒരു വശത്ത് ഉയരുകയാണ്. എന്തായാലും വയനാട്ടിലുള്ള അല്ലെങ്കിൽ ഇതൊന്നും തന്നെ ശ്രദ്ധിക്കാതെ നമ്മുടെ ജനം നമുക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങളാണ് അവിടെ നിലവിളിക്കുന്നത്, നമ്മുടെ സഹോദരങ്ങളുടെ ജീവനും ജീവിതവുമാണ് അവിടെ നശിച്ചു കിടക്കുന്നത് എന്ന് ഓർക്കുന്ന പല സഹോദരന്മാരും നമുക്കിടയിൽ ഉണ്ട് എന്നതുകൂടി അഭിമാനമായി ഈ ഒരു നിമിഷം ഓർക്കുകയാണ്. ഇവ മറ്റുള്ളവരെയൊക്കെ തന്നെ പൂർണ്ണമായും അവഗണിക്കാം, തള്ളിക്കളയാം എന്ന് പറയുന്നവരാണ് നമുക്ക് ചുറ്റും.